Hi, hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴിക്കോട്ടേക്കാട്ട യാത്ര. KSRTC ബസ്സിൽ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെ ബസ് കിട്ടും. അങ്ങനെ ദേ ചമ്രവട്ടം പൊന്നാനി റൂട്ടിലേക്ക് കൂടെ പോണ ബസ്സിലാട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഷോപ്പിലേക്കായിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ പോണത്. അത്യാവശ്യം നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസം തന്നെയായിരുന്നു. നമ്മുടെ വലിയ പെരുന്നാളിനായിട്ടുള്ള കുറച്ച് ഡ്രസ്സ് എടുക്കണം. ഒരുപാടൊന്നുമില്ല, കുറച്ച് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് എടുക്കാനാട്ടോ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പൊന്നാനി KSRTC സ്റ്റാൻഡിലാട്ടോ ബസ് നിർത്തിയത്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങിയിട്ടാ. ഇപ്പം നമ്മുടെ മഴ ഭയങ്കര ഹെവി ആയിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു മഴയത്ത് ബസ്സിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു വൈബ് തന്നെ കേട്ടോ. നമ്മൾ രാവിലെ 8 മണിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയമായതുകൊണ്ട് തന്നെ വല്ലാതെ തിരക്കൊന്നുമില്ല. പിന്നെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാത്ത ദിവസമായിരുന്നു. അപ്പം അതുകൊണ്ട് റോഡെല്ലാം ഭയങ്കര കാലിയായി കിടക്കുക കേട്ടോ. വലിയ ഹെവി തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടാ. നമ്മുടെ ചമ്രവട്ടം പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ മഴ കാണാൻ. ആ ഒരു റോഡും അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ളും വെള്ളമൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ ഇങ്ങനെ ആസ്വദിച്ചിരിക്കാൻ പറ്റിയിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. നല്ല മഴയാണ്, ബ്രേക്ക് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയാട്ടോ നമ്മുടെ റോഡിൻ്റെത്. പരമാവധി നമ്മുടെ യാത്രാ സ്പീഡൊന്ന് കുറയ്ക്കുക. നമ്മൾ 10 മിനിറ്റ് ലേറ്റായി പോയി കഴിഞ്ഞാലും നമ്മുടെ ലൈഫ് ഇല്ലാതാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഓരോ സ്ഥലത്തത്തെയും ഓരോ ആക്സിഡൻ്റ് ഒക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടമാട്ടാ വരുന്നത്. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ പോയി പോയി നമ്മൾ കോഴിക്കോട് എത്തിയിട്ടാ. അങ്ങനെ കോഴിക്കോട് ബസ് നിർത്തിയതിന് ശേഷം നടക്കുകയാണ്. ഇപ്പം അടുത്ത് നമ്മുടെ കോഴിക്കോട് സ്റ്റാൻഡിൽ ഒരു അപകടം ഉണ്ടായല്ലോ, ഒരു തീപിടുത്തം. അതിൻ്റെ ആ ഒരു അവശേഷിച്ച ഭാഗങ്ങളായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓരോ ഷോപ്പിലേക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്തു നിന്നും ആട്ടോ നമുക്ക് കിട്ടുക. ഓരോരോ കടകളിലും നമ്മൾ കയറി ഇറങ്ങണം. എല്ലാം കൂടെ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് കിട്ടില്ല. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഒരു കടയിൽ നിന്ന് എടുത്ത്, ആ കുറച്ച് ഐറ്റംസ് വേറെ കടയിൽ നിന്ന് എടുത്ത്, അങ്ങനെ ആട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് വെസ്റ്റേൺ ടൈപ്പ് ടോപ്പെല്ലാം എടുത്ത്, പിന്നെ നമ്മുടെ ഷോപ്പിലെ ഷോളെല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ചുറ്റിക്കുത്താൻ പറ്റുന്ന ടൈപ്പ്. അപ്പോൾ അതെടുക്കാനായിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയി. ഒരുപാട് നല്ല ഭംഗിയുള്ള കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമുണ്ട് ആ ഒരു ഷോളുകൾ കാണാൻ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആട്ടോ. നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഭയങ്കര നല്ല അടിപൊളി ഷോളിൻ്റെ കളക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവിടുന്ന് ഷോളെല്ലാം എടുത്തിട്ട് ഓരോ സെക്ഷനിൽ വാങ്ങിക്കുന്ന സാധനങ്ങളും അതാത് കടയുടെ ഫ്രണ്ടിൽ തന്നെ ആട്ടോ നമ്മൾ കെട്ടിവെക്കുന്നത്. പിന്നെ അതേ നമ്മൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയേഴ്സും പിന്നെ അങ്ങനെ വെസ്റ്റേൺ ടോപ്പൊക്കെ എടുക്കാനായിട്ട് അടുത്ത ഷോപ്പിൽ പോയി. അപ്പം നല്ല കളക്ഷൻ ഉണ്ട്, എല്ലാം നല്ല സൂപ്പറാണ്. നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു പ്രൈസിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതേ അതെല്ലാം നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കണ്ടാലും അതെനിക്ക് വേണം ആ ഒരു മൈൻഡിലാണ്. കാരണം അത്രയ്ക്കും നല്ല ഭംഗിയുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. ഏതോ ഒരു സിനിമയിൽ പറയുന്നില്ലേ, പൊറാട്ട കൊടുക്കുന്നില്ല അതെനിക്ക് കഴിക്കാനുള്ളതാണ് എന്നൊക്കെ പറയണ പോലെ.
എന്ത് കണ്ടാലും നമുക്ക് വേണം എന്നുള്ളതാട്ടാ ഞാനും എൻ്റെ സിസ്റ്ററും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഇപ്പോഴത്തെ ഇറങ്ങിയിട്ടുള്ള എല്ലാ മോഡൽസും അവർ ഡിസ്പ്ലേയിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോയത് ഞായറാഴ്ച ദിവസമായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചതും ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ഒരു മുതലാളിയുടെ ബർത്ത്ഡേയുടെ ചിലവാന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ടായിരുന്നു കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് ബിരിയാണിയും പിന്നെ അതുപോലെ ചിക്കൻ പൊരിച്ചതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് നമ്മളൊരു വണ്ടിയിൽ നമ്മുടെ സാധനങ്ങളെല്ലാം കയറ്റിയിട്ട് നമ്മൾ KSRTC സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടാസ്ക് ആയിരുന്നു ഈ ഒരു സംഭവം കൊണ്ടുപോകാന്നുള്ളത്. അപ്പം അങ്ങനെ ബസ്സിൻ്റെ അവിടെ വന്നു, ഇവരുടെ അടുത്ത് നമ്മൾ സംസാരിച്ചു, നമുക്ക് ഇത്ര ലഗേജ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ബസ്സിലത്തെ ആൾക്കാർ പറഞ്ഞു മൂന്നാളുടെ ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം ഞങ്ങളുടെ കസിൻ ഉണ്ടായിരുന്നു, അവനെ കൊണ്ട് എല്ലാം ബസ്സിൻ്റെ ഉള്ളിൽ കയറ്റി വെപ്പിച്ചു. അങ്ങനെ എനിക്കൊരു ചായയും വാങ്ങിച്ചു തന്നിട്ടാട്ടോ അവൻ യാത്ര ചെയ്ത്. അപ്പം നമ്മുടെ ലഗേജ് എല്ലാം നല്ല അടിപൊളി സേഫായിട്ട് നമ്മുടെ ആ ഒരു വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. നമ്മളൊരു വണ്ടിയൊക്കെ വിളിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ട് തന്നെ കയ്യിൽ നിന്ന് പോട്ടാ. അപ്പം ഈ ഒരു ബസ്സിലുള്ള യാത്ര ആയതുകൊണ്ട് നമുക്ക് വലിയൊരു എമൗണ്ട് തന്നെ നമുക്ക് ലാഭിക്കാൻ പറ്റിയെന്ന് പറയാട്ടാ. അപ്പം അങ്ങനെ ദേ തിരിച്ചു വരുന്ന ആ ഒരു സമയം വലിയ ബ്ലോക്കിലൊക്കെ കുടുങ്ങിയിട്ടാട്ടാ വരുന്നത്. റോഡിൻ്റെ ഓരോ സൈഡും വെള്ളവും അപ്പുറത്ത് ഇടിഞ്ഞു പൊളിഞ്ഞതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്ക് കിട്ടിയിട്ടാട്ടാ നമ്മൾ പോകുന്നത്. എത്രയും പെട്ടെന്നൊന്ന് എത്തിക്കിട്ടിയാൽ മതി എന്നുള്ളതാണ്. നമ്മൾ രാവിലെ വന്നു, അത്യാവശ്യം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മൾ നീണ്ട ക്യൂവിലായിരുന്നു കേട്ടോ. അപ്പൊ അവസാനം നമ്മൾ ഷോപ്പിലേക്ക് എത്തി. പൊന്നാനി സ്റ്റാൻഡിൽ നിന്ന് ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം പൊന്നാനി വരെയുള്ള ബസ്സായിരുന്നു. അപ്പൊ അതിന്ന് എല്ലാ സാധനങ്ങളും പിന്നെ നമ്മൾ കാറിൽ കയറ്റിയിട്ടാട്ടോ കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. പിന്നെ ഒന്നും ഒതുക്കി വെക്കാനൊന്നും നിന്നില്ല. പിറ്റത്തെ ദിവസം രാവിലെയാണ് നമ്മൾ എല്ലാ ഡ്രസ്സുകളും അടക്കി പറക്കി പ്രൈസൊക്കെ വെച്ചു. നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനായിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ഡിസൈൻ എല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ അവർക്ക് വേണ്ടത് എന്താണെന്നുള്ളത് ആ ഒരു ഗ്രൂപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടാട്ടോ നമുക്ക് അയച്ചു തരിക. അപ്പം അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ഐറ്റംസുകളും നമ്മൾ ഡമ്മിമിലിട്ട് ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യലായിരുന്നു കേട്ടോ അടുത്ത പണി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പെരുന്നാളിന് വേണ്ടിയിട്ടാ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയായിരുന്നു. ഇപ്പം എല്ലാ ആൾക്കാർക്കും ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടം ഓൺലൈൻ പർച്ചേസിംഗ് ആണ്. പോയി എടുക്കുന്നതിനേക്കാളും ഏറ്റവും എളുപ്പമായിട്ട് ഇപ്പം എല്ലാവരും കണ്ടെത്തിയിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു മാർഗം. അപ്പം നമ്മുടെ ഷോപ്പും ഇനി മുതൽ ഇതുപോലെ തയ്യാറായി എടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ്, ഇഷ്ടപ്പെടുന്ന പ്രൈസും കാര്യങ്ങളും എല്ലാം നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നമ്മൾ മെസ്സേജ് അയച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ അത് ഭയങ്കര ഹാപ്പി അല്ലേ?
അപ്പോൾ അതിനായിട്ടുള്ള നമ്പേഴ്സും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ കൊടുക്കാം. നമ്മുടെ ഷോപ്പിലേക്കും നിങ്ങളിനി വരാതെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവരോടും ബൈ.